നമസ്തേ. ജനിമൃതി രോഗം അറുപ്പതിന്നു സഞ്ജീവനി പരമേശ്വര നാമം എന്നിയില്ല. ശിവശതകത്തിലെ 29-ാമത്തെ ശ്ലോകമാണ്. ജനനമരണങ്ങൾക്ക് അപ്പുറം കടക്കാൻ ജനിമൃതി രോഗം, ജനനമരണങ്ങളാകുന്ന മഹാരോഗം പിടിപെട്ട ഒരുവന് അതില്ലാതാക്കുന്നതിന് അറുപ്പതിന് സഞ്ജീവനി ഔഷധമായിട്ട് തീരുന്നത് പരമേശ്വരനാമം എന്നിയില്ല. ഈശ്വരൻ്റെ നാമോച്ചാരണമല്ലാതെ മറ്റൊന്നുമില്ല. വനമലർ കൊയ്യുന്നതിൻ്റെ മറ്റൊരു വശം ഗുരു ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. നിരന്തരമായ ജപത്തിൽ കൂടി മനഃശുദ്ധി ഉണ്ടായി തദ്വാര അവന് ഈശ്വര അനുഭൂതി ഉണ്ടാവുകയും അങ്ങനെ അവൻ ഭവരോഗത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്യും. ജനിമൃതി അവിടെ അവസാനിപ്പിക്കപ്പെടുകയാണ്. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം ഇതൊന്നും തീണ്ടാത്ത ആത്മാവിനെ പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് അയാൾ എത്തിച്ചേരുവാനായിട്ടൊരു ഉപാധിയായി തീരുവാനായിട്ട് ഈ പരമേശ്വര നാമോച്ചാരണം, വെച്ചാൽ ഈശ്വരനാമോച്ചാരണം, മന്ത്രോച്ചാരണം മാറുകയാണിവിടെ. ജീവിതത്തിലെ ഈശ്വരൻ ധാരാളം സമയം ആളുകൾക്ക് തന്നിട്ടുണ്ട്. സമയമില്ല എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് വരുന്നതാവാം. ചിലപ്പോൾ അലസത കൊണ്ട്, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കാത്തത് കൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാവും സമയം ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ കർമ്മനിരതനായ ഒരുവന്, ഊർജ്ജസ്വലനായ ഒരുവന് അവന് കിട്ടുന്ന സമയം അവൻ ഏറ്റവും നന്നായിട്ട് വിനിയോഗിച്ച് സമയത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അല്ലെ? എല്ലാവർക്കും സമയം ഒരുപോലെയല്ലേ? എല്ലാവർക്കും 24 മണിക്കൂറാണ് ഉള്ളത്. പക്ഷേ മിടുക്കനായ ഒരുവൻ, നല്ല പ്രസരിപ്പുള്ള ഒരുവനാണെങ്കിൽ അവൻ നല്ല ഭംഗിയായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ഓടി നടന്ന് കർമ്മം ചെയ്ത് അവൻ ഒരാളിൻ്റെ പണി ഒന്നര ആളിൻ്റെ പണിയായിട്ട് ചെയ്യുന്നെന്ന് നമ്മൾ പറയുന്ന ആ രീതിയിലേക്ക് എത്തിച്ചേരും. അതുപോലെ അല്പസമയം ജീവിതത്തിൽ ഒരു മണിക്കൂർ വേണമെന്നാരും ആവശ്യപ്പെടുന്നില്ല. ഒരു ദിവസം 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിലെ കുറച്ച് മിനിറ്റുകളെങ്കിലും, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ എങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ജീവിതത്തിൻ്റെ പാച്ചിലിൽ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണമെന്നും നേടണമെന്നുമൊക്കെയുള്ള ആഗ്രഹത്താൽ ഓടി നടന്ന് നേടേണ്ടത് നേടാതെ പോവേണ്ട അവസ്ഥ വരില്ലേ? കിട്ടേണ്ടത് കിട്ടാതെ, അറിയേണ്ടത് അറിയാതെ, ലഭിക്കേണ്ടത് ലഭിക്കാതെ, കേൾക്കേണ്ടത് കേൾക്കാതെ ഈ ലോകത്തിൽ നിന്ന് പോവേണ്ട അവസ്ഥ വരും. പണത്തിനും പ്രതാപത്തിനും ഒക്കെ വേണ്ടി നമ്മൾ സമയം എന്തുമാത്രം വിനിമയം ചെയ്യുന്നു. പക്ഷെ ഇതൊക്കെ നമ്മളോടൊപ്പം പോരുന്നതുമല്ല, നാല് നാളേക്കുള്ളത് മാത്രമാണ് താനും. എന്നാലും അതിനുവേണ്ടി നമ്മൾ അഹോരാത്രം കഷ്ടപ്പെടുന്നു, കഷ്ടപ്പെടുക തന്നെ വേണം. പക്ഷേ നമ്മളോടൊപ്പം പോരുന്ന കാര്യത്തിന് വേണ്ടി അല്പസമയമെങ്കിലും ചെലവഴിക്കണ്ടേ? സദ്വാസനകൾ മാത്രം അല്ലേ, നമ്മളേതൊരു വാസനകളാണോ സമ്പാദിച്ചത് അത് മാത്രമാണ് നമ്മളോട് ഒപ്പം പോരുന്നത്. ജീവനോടൊപ്പം, അന്ധകരണത്തോടൊപ്പം ഈ ജീവിതം കഴിയുമ്പോഴും ജീവനോട് ചേർന്ന് നിൽക്കുന്ന അത് മാത്രമാണ്. അല്ലാതെ നമ്മളുണ്ടാക്കിയ കാറും വീടും പണവും താടിമൂടികളും ഭാര്യാപുത്രാദികളും ഒന്നും വരില്ല. അതൊക്കെ ശ്മശാനാന്തം വരെ. അത് കഴിഞ്ഞാൽ തനിയെ ഇരിപ്പതിനെ തരമായി വരൂ. തനിയെ ഇരിക്കുമ്പോൾ തന്നിലിരിക്കാൻ സാധിക്കുന്ന ഒരു വിദ്യയാണ് നമ്മൾ പരിശീലിക്കാൻ ശ്രമിക്കുന്നത്. തനിയെ തന്നെ ഇരിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ തനിയെ മാത്രം, അഖിലം ഞാനിതെന്ന വഴി തോന്നി ഞാൻ എല്ലാം എല്ലാമായ ഈശ്വര ചൈതന്യമാണെന്ന് അറിയുമ്പോൾ ആ ഇരിപ്പിൻ്റെ തലം ഒന്ന് മാറുകയാണ്. അപ്പം അങ്ങനെ ഈശ്വരൻ തന്ന വരദാനമായ ഈ മനുഷ്യജീവിതം കിട്ടിയപ്പോൾ ആ ജീവിതത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി, പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മളെ അറിയാനുള്ള ഒരു ശ്രമം കൂടി നടത്തുക. ജീവിതായോധനത്തിന് വേണ്ട കാര്യങ്ങളെ ഇവിടെ ഒരു ഗുരുവും നിരുത്സാഹപ്പെടുത്തുന്നില്ല. അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തു തരാൻ പറയുന്നു, അത് പഠിപ്പിക്കുന്നു. അതോടൊപ്പം കുറച്ച് സമയം ഇക്കാര്യങ്ങൾക്ക് വേണ്ടി കൂടി ചിലവഴിക്കുക. ഒരു ദിവസം രാവിലെയോ വൈകുന്നേരമോ അല്ലെ രണ്ടു നേരമോ ശരീരശുദ്ധി വരുത്തി കുറച്ചു നേരം ഇരുന്ന് ജപിച്ചാൽ നമ്മുടെ അന്തഃകരണം ശുദ്ധമാവും. ശരീരത്തിന് പലതരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയ സംഭവിക്കും. മന്ത്രോച്ചാരണത്തിൽ കൂടി നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധശേഷി കിട്ടും. രോഗങ്ങൾ, ഒളിഞ്ഞു കിടക്കുന്ന രോഗാണുക്കൾ അല്ലെ രോഗത്തിൻ്റെ ബീജങ്ങൾ പലതും ശരീരത്തിൽ നിന്ന് പോവാൻ അത് സഹായിക്കും. ഇത് വെറുതെ ഒരു യാന്ത്രികമായ ജപമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് അത് എൻ്റെ ജീവിതത്തിലെ ഊടും പാവും പോലെ ആവുന്ന തരത്തിലേക്ക് വരുമ്പോൾ അതെൻ്റേതായിട്ട് തീരുകയാണ്. ഇത് രാവിലെ ആവട്ടെ, വെളുപ്പാങ്കാലത്ത് രാവിലെ എണീറ്റ് കുളിച്ച് ശരീരശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി തുടങ്ങിയ ശുദ്ധിപഞ്ചകം അനുഷ്ഠിക്കാനുള്ള ശ്രമം ചെയ്യുക.
കുളിച്ചു വന്ന് പുതുവസ്ത്രം ധരിച്ച്, പുതുവസ്ത്രം എന്ന് പറഞ്ഞാൽ അലക്കി വെച്ച വസ്ത്രം ധരിച്ച്, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒരു നല്ല ഇരിപ്പിടം തയ്യാറാക്കി വെക്കുക ഇതിനു വേണ്ടി മാത്രം. അത് നല്ല പുൽപ്പായാവാം, അല്ലെങ്കിൽ ആ പായയുടെ മുകളിൽ ഒരു നല്ല ഷീറ്റിടാം. വെറും നിലത്തിരുന്ന് ജപസാധനങ്ങൾ ചെയ്താൽ നമുക്കുണ്ടായി വരുന്ന ശക്തി ചിലപ്പോൾ ന്യൂട്രലൈസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഒരു ആസനം തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. പട്ടുകൊണ്ടുള്ള വസ്ത്രമാവാം, മരത്തോലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തോലൊക്കെ ആവാം. അപ്പം അതിന് മുകളിലിരുന്നാലുള്ള ഗുണം ഒട്ടും തന്നെ നമ്മളിൽ ഉണർന്നു വരുന്ന ശക്തികൾ, ഒളിഞ്ഞു കിടക്കുന്ന പല ഊർജങ്ങളും ശരീരത്തിൽ പ്രവഹിച്ചു തുടങ്ങുമ്പോൾ അത് ഭൂമിയിലേക്ക് എർത്ത് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടി നല്ലൊരു ആസനം തിരഞ്ഞെടുക്കുക. ആസനം തിരഞ്ഞെടുത്ത് ശരീരത്തെയും തലയെയും കഴുത്തിനെയും നേരെ വെച്ച് വളരെ ശ്രദ്ധയോടുകൂടിയിരുന്ന് മന്ത്രോച്ചാരണം ചെയ്യുക. അങ്ങനെ ആദ്യം അല്പം ഒച്ചയോടുകൂടി വേണമെങ്കിൽ തുടങ്ങാം. പിന്നീടത് സാവധാനം ഒച്ച കുറഞ്ഞു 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 കുറഞ്ഞത് മാനസികമായ ജപമായിട്ട് മാറണം. രത്നാകരൻ എന്ന കാട്ടാളൻ മഹർഷിമാരുടെ ഉപദേശം കേട്ട് രാമനാമം ജപിക്കാൻ തുടങ്ങി. ശരിയായിട്ട് ചൊല്ലാൻ പോലും അറിയാതിരുന്ന ആ കാട്ടാളനെ മന്ത്രജപം വളരെ സാവധാനമായി രാമമന്ത്രം ചൊല്ലിക്കൊണ്ട് ഇരുന്നു. ആദ്യമൊക്കെ അല്പം ഉച്ചത്തിൽ ചൊല്ലി, പിന്നീട് ശബ്ദമൊക്കെ നിലച്ചു. പിന്നീട് യാതൊരു ശബ്ദവുമില്ലാത്ത സ്വനവും അടങ്ങും ഇടത്തിലേക്ക് അങ്ങനെ ആ കാട്ടാളൻ ചെന്നു ചേർന്നപ്പോൾ മഹർഷിയായിട്ട് മാറി. പല വിധത്തിൽ മാറാനുള്ള സാധ്യത പോലും ഈ പരമേശ്വര നാമ ജപത്തിലുണ്ട്. നമുക്കാർക്കെങ്കിലുമൊക്കെ നിരന്തരം ജപിച്ചിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ജപത്തിൽ എന്തോ കുറവുണ്ടെന്നോ അല്ലെ നമ്മളുടെ വാസനകളിൽ പ്രവർത്തനം ബലമാണെന്നോ ഒക്കെ അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇത് ആന്തരികമായ വിശുദ്ധീകരണത്തിന് വേണ്ടി, എൻ്റെ അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടി, തദ്വാര ജനമൃതിരോഗം അറുക്കുന്നതിനുള്ള ഉപാധിയായിട്ട് മന്ത്രത്തെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ മന്ത്രജപം ഒരു ഘട്ടത്തിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവമായിട്ട് മാറും. എവിടെ ഇരുന്നാലും അത് ജപിക്കാൻ സാധിക്കും. അത് കുറച്ചുകൂടെ മുകളിലേക്ക് പോകുന്ന ഒരവസ്ഥ. പക്ഷെ ഇപ്പം നമുക്ക് തുടക്കത്തിൽ ചെയ്യാവുന്നത് ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു ആസനത്തിലിരുന്ന് ചമ്രം പടിഞ്ഞോ പത്മാസനത്തിലോ വജ്രാസനത്തിലോ ഏത് രീതിയിലിരുന്നാലാണ് കൂടുതൽ സമയം ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ഒരു ആസനം തിരഞ്ഞെടുത്ത് ആസനത്തിൽ ഇരുന്നു കൊണ്ട് കുറേ നേരം ജപിക്കുക. നമ്മളിന്നലെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മാലയോ ജപമാലയോ വല്ല ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. അതൊക്കെ ഒരു തുടക്കത്തിന് വേണ്ടിയാണ്. പിന്നീട് അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ജപം നമ്മളുടെ സ്വാഭാവിക രീതിയായിട്ട് മാറുമ്പോൾ പിന്നെ മറ്റൊരു ബാഹ്യമായ വസ്തുവിൻ്റെയും ആലംബമില്ലാതെ തന്നെ നമ്മുടെ ഈ ജപം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും ഒരു സമയം, കുറച്ച് സമയം മറ്റെല്ലാ ചിന്തകളും വിട്ട് ജപത്തിലേക്ക് വരിക. നമുക്കിഷ്ടമുള്ള മന്ത്രം, ഇന്നലെ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുദേവനെ ഉപാസിക്കുന്നവരാണെങ്കിലും ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നുള്ള ആ മന്ത്രം അങ്ങനെ ഉരുക്കഴിച്ചിട്ട് നമുക്ക് ഗുരുവിലേക്ക് ചെന്നു ചേരാനുള്ള ശ്രമം തുടങ്ങാം. നന്ദി.